കഴിഞ്ഞൊരു 3 പതിറ്റാണ്ടായിട്ട് തന്നെ മനുഷ്യ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഡിജിറ്റൽ വിപ്ലവമാണ്. 30 വർഷത്തിന് മുൻപുള്ള ഒരു ശരാശരി ഒരു യുവാവിന് സിനിമ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സിനിമാ തിയേറ്ററിൽ പോയി ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കുകയോ റിസർവ് ചെയ്യുകയോ ചെയ്യുകയോ രക്ഷയുള്ളൂ. ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി അവിടെ നിന്നാലേ പറ്റൂ. ആരോടെങ്കിലും പ്രണയം അറിയിക്കണമെന്നുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുകളുണ്ട്. ഒരുപക്ഷെ ഒരു ദൂതനെ വിടേണ്ടി വരും, അല്ലെങ്കിൽ ഒരു കത്ത് എഴുതി അയക്കുക, കാത്തിരിക്കണം മറുപടിക്ക് വേണ്ടി. അപ്പം മനസ്സിലൊരു ആഗ്രഹം തോന്നുകയും ആ ആഗ്രഹം സഫലമാവുകയും ചെയ്യുന്നതിന് ഇടയിലൊരു ഇടവേളയുണ്ടായിരുന്നു. ആ ഇടവേളയുടെ സമയത്തെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് ഔട്ട്കംസ് പോസിബിളാണ്. ഈ ആഗ്രഹം സഫലമാകാം, ചിലപ്പോൾ നടക്കാതിരിക്കാം. ഈ രണ്ട് സാധ്യതകളുമായിട്ടും സമരസപ്പെടാൻ തലച്ചോറിന് സമയം കിട്ടിയിരിക്കും. ഇന്നത്തെ യുവാക്കളെ നോക്കുക, ഈ ആഗ്രഹങ്ങളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആണല്ലേ. സിനിമ കാണണം, മൊബൈൽ എടുക്കുന്നു, ക്ലിക്ക് ചെയ്യുന്നു, എവിടെയെങ്കിലും സിനിമ കാണാനുള്ള സൗകര്യം കാണും. ഭക്ഷണം കഴിക്കണം, ഉടനെ ഏതെങ്കിലും ഒരു ആപ്പ് തുറക്കുന്നു, ഓർഡർ ചെയ്യുന്നു, കിട്ടുന്നു. ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ദാ അങ്ങോട്ടൊരു ടെക്സ്റ്റ് ഇടുന്നു, തിരിച്ചുടനെ മറുപടി വരുന്നു. അപ്പോൾ ആഗ്രഹം തോന്നുന്നതും സഫലമാകുന്നതും തമ്മിലുള്ള ഇടവേള ഇല്ലാതാവുമ്പോൾ ആഗ്രഹം നടക്കാതെ വരാം എന്ന ന്യായമായ സാധ്യതയുമായിട്ട് സമരസപ്പെടാൻ നമ്മുടെ തലച്ചോറിന് കഴിയാതെ വരും. ഇങ്ങനെ വരുമ്പോൾ മനുഷ്യ സ്വഭാവത്തിൽ ഇമ്പൾസിവിറ്റി, എടുത്തുചാട്ടം, ഇംപേഷ്യൻസ്, അക്ഷമ എന്നിവ കൂടി വരികയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ ആഗ്രഹം നിഷേധിക്കപ്പെടുമ്പോഴേക്കും ഈ എടുത്തുചാടി. ഇപ്പം താങ്കൾ ചോദിച്ച ഈ സംഗതി കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് നോക്കിയാൽ പ്രണയം നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് കാമുകിയെ ആസിഡ് ഒഴിക്കുകയും കുത്തുകയും ഒക്കെ ചെയ്ത നിരവധി അനുഭവങ്ങൾ നമ്മൾ മാധ്യമങ്ങൾ കണ്ടതാണ്. പണ്ടൊന്നും ഇത്രത്തോളം കാര്യങ്ങളില്ലായിരുന്നു. പണ്ട് ചങ്ങമ്പുഴയുടെ രമണനെ പോലെ സ്വന്തം ജീവന് ഹാനി വരുന്ന കാര്യങ്ങളിലേക്ക് ആൾക്കാർ പോയിട്ടുണ്ട്. പക്ഷേ ഈ മറുവശത്തുള്ള ആളിനെ കൊന്നുകളയുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അത് ഈ എടുത്തുചാട്ട സ്വഭാവത്തിൻ്റെ, ഈ ഇമ്പൾസിവിറ്റിയുടെ ഒരു പ്രതിഫലനമാണ്. ഇതിനെ എരുതിയിൽ എണ്ണയൊഴിക്കുന്നൊരു ഘടകമാണ് ലഹരി. ലഹരിയോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു സംഗതിയാണ് ഈ ഡിജിറ്റൽ അടിമത്വം. ഈ ഡിജിറ്റൽ അടിമത്വവും ലഹരിയും തുല്യമായ പ്രശ്നങ്ങളുണ്ടാക്കും. ഇപ്പോൾ ലഹരി ഒരുപക്ഷെ തലച്ചോറിലെ ഡോപ്പമിൻ എന്ന കെമിക്കലിൻ്റെ അളവ് വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ ആത്മനിയന്ത്രണം നഷ്ടപ്പെടുന്നൊരു അവസ്ഥ വരാം. അത് എന്താണോ മനസ്സിൽ തോന്നിയത്, ഇപ്പോൾ നമുക്ക് മറ്റൊരാളോട് ദേഷ്യം തോന്നുമ്പോൾ ചിലപ്പോൾ അയാളെ ചീത്ത വിളിക്കാനോ അടിക്കാനോ ഒക്കെ തോന്നിയെന്നിരിക്കാം. പക്ഷേ നമ്മുടെ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന തലച്ചോറിൻ്റെ മുൻഭാഗം നമുക്ക് ആത്മനിയന്ത്രണം പ്രദാനം ചെയ്യുന്നു. ഇയാളെ പോയി അടിക്കുകയോ ചീത്ത വിളിക്കുകയോ ചെയ്താൽ അതൊരു ക്രിമിനൽ കേസാകാം, അത് നമുക്ക് ബുദ്ധിമുട്ടാകും എന്നുള്ളൊരു വിവേകം വരുന്നതോടുകൂടി നമ്മൾ സ്വയം നിയന്ത്രിക്കും. പക്ഷേ ഈ ലഹരികൾ ഉപയോഗിക്കുമ്പോൾ ഈ പറഞ്ഞ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സിൻ്റെയും മറ്റും പ്രവർത്തനങ്ങളെ അത് ബാധിക്കുമ്പോൾ ഈ ആത്മനിയന്ത്രണം നഷ്ടപ്പെടുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണോ മനസ്സിൽ തോന്നുന്നത് അത് ഒരു നിയന്ത്രണവും ഇല്ലാതെ അതേപടി പ്രകടിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ്. അപ്പോൾ ഈ ലഹരിക്ക് തീർച്ചയായിട്ടും ഒരു റോളുണ്ട്. മണിക്കൂറുകളോളം ഈ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ മുൻപിലിരുന്ന് സാമൂഹ്യ വിച്ഛേദനം അല്ലെങ്കിൽ സോഷ്യൽ ഡിസ്കണക്ഷൻ സംഭവിക്കുന്ന കുട്ടികളിലും ഈ എടുത്തുചാട്ട സ്വഭാവം കൂടുതലാണ്. പ്രത്യേകിച്ച് മണിക്കൂറുകളോളം ഈ ചടുലമായ വേഗത്തിലുള്ള ദൃശ്യങ്ങൾ മൊബൈലിലും മറ്റും കാണുന്ന കുട്ടികളിൽ അവരുടെ സ്വഭാവത്തിലും ഒരു ശ്രദ്ധക്കുറവും എടുത്തുചാട്ട സ്വഭാവവും കൂടാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ ജീവിത നിപുണതകൾ അല്ലെങ്കിൽ ലൈഫ് സ്കിൽസ് എന്നൊരു സംഗതിയുണ്ട്. ഇപ്പം പണ്ടൊക്കെ കളിക്കാനുള്ള സമയം കിട്ടുമായിരുന്നു കുട്ടികൾക്ക്. കളിയിലൂടെ കുറച്ച് ജീവിത പാഠങ്ങൾ പഠിക്കും. ഒരു കളി തോൽക്കാം, തോറ്റു എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, അടുത്ത കളി കളിച്ചാൽ ജയിക്കാം. അതുപോലെ ഒരു കളി ജയിച്ചു എന്ന് വിചാരിച്ച് അമിതമായിട്ട് ആഹ്ലാദിക്കേണ്ട കാര്യമില്ല, അടുത്ത കളി തോക്കാം. ഇതൊരു ജീവിത നിപുണത വിദ്യാഭ്യാസം വരുന്നത്. ഇപ്പം ഇത് നഷ്ടപ്പെടുന്നു, ഇതിനുള്ള അവസരമില്ലാതെ വരുന്നു. കളികളെല്ലാം ഏകാന്തമായ കളികളായി മാറുന്നു, ഡിജിറ്റലായ കളികളായി മാറുന്നു. അങ്ങനെ വരുമ്പോഴേക്കും ഈ ഇത്തരത്തിലുള്ളൊരു ജീവിത നിപുണത കൂടെ കിട്ടാതെ വരുന്നു.